അതുപോലെ ഒരു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസ്, ഒരുപാട് മെഡിസിൻസ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേൾക്കാം ആ മരുന്ന് പിൻവലിച്ചു. അപ്പോൾ നമ്മൾ മറ്റേ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് ഞാൻ എന്താ പൊട്ടനാ എന്ന് ചോദിക്കണ ഒരവസ്ഥയോ, അതായത് അത്രയും നാൾ ഉപയോഗിച്ചിരുന്ന ഒരു പൊട്ടന്മാരാവില്ലേ? അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ മരുന്ന് പിൻവലിക്കാനുള്ള കാരണം എന്താ?
ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ സയൻസാണ്.
അതെ
സയൻസ് എന്ന് പറഞ്ഞാൽ എന്നും നമ്മൾ അതിനെ റിഫൈൻ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും രണ്ടായിരത്തി അമ്പതിൽ അതിൽ നിന്ന് മോഡിഫൈഡ് ആയിരിക്കും.
ആയിരിക്കും.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ ഇൻഫർമേഷൻസ് അനുസരിച്ചാണ് നമ്മൾ നമുക്കുള്ള തെളിവുകൾ വെച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ആ
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബേസിസ്. പിന്നെ നമ്മളിപ്പോൾ ഒരു മരുന്ന് ഇറക്കി, ഞാനിപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പാരസെറ്റമോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്ന് ഇറക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്നിൻ്റെ കോമ്പിനേഷൻ ഇറക്കി. അപ്പോൾ അതുവരെ നടത്തിയ പഠനങ്ങളിൽ ഇതിൻ്റെ അകത്തുനിന്ന് ഗുണഫലങ്ങളുണ്ട്. ഏതൊരാൾക്കും കഴിച്ചു കഴിഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്നറിഞ്ഞതിന് ശേഷമാണ് മരുന്നുകൾ മാർക്കറ്റിലേക്ക് വരുന്നത്. അവിടം കൊണ്ട് അതിൻ്റെ പഠനങ്ങൾ തീരുന്നില്ല. അപ്പോൾ നമ്മളൊരു മാർക്കറ്റിൽ ഇറക്കിയെന്ന് വിചാരിച്ചു, ഓക്കെ ഇതങ്ങ് പോയി, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മരുന്നിനെക്കുറിച്ച് പഠിക്കാം, അങ്ങനെയല്ല. ഇതിനെക്കുറിച്ചുള്ള കണ്ടിന്യൂസ് പഠനങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയും അത് ഈ ഇറക്കിയവരാവാം, അതല്ലെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞ് വേറെ ഏജൻസികളാകാം, ഡോക്ടർമാരാവാം.
നടന്നുകൊണ്ടിരിക്കുക,
ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഓരോ സ്പെഷ്യാലിറ്റി, ഈ മരുന്ന് കഴിച്ചാൽ ഇന്നതിനുണ്ടോ അല്ലെങ്കിൽ ഇത് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ള പഠനങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഒരു പത്ത് വർഷത്തിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്മൾ ഇതിനൊരു ആക്ഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ലെവലിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇതിനൊരു ഈ ഒരു സ്മോൾ സൈ ചെറുതായിരിക്കും, ഗ്രോസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ആണ് നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ചെറുതായിട്ടുള്ള എന്തെങ്കിലും ഒരെണ്ണം നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്, അതിൽ കൂടുതൽ എഫക്റ്റ് വേറെ ഏതെങ്കിലും മരുന്ന് കൊടുത്താൽ കിട്ടും, ഈ സൈഡ് എഫക്റ്റ് കുറവാണെന്ന് വരികയെന്ന് വിചാരിച്ചു.
വ്യത്യാസം ആ
അപ്പം അത് തീരുമാനമാകും, എന്നാൽ ഇനി ഈ മരുന്ന് നമുക്ക് കൊടുക്കണ്ട, നമുക്ക് വിഡ്രോ ചെയ്തേക്കാം നമുക്ക്.
കൊടുക്കണ്ട. മനസ്സിലായി. ഓക്കെ,
അപ്പം എന്ന് അപ്പോൾ ഇത് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇത് കഴിച്ചവന്മാരാരും പൊട്ടന്മാരാവത്ത ആവത്തില്ല.
പൊട്ടന്മാരില്ല,
ഇത് നമ്മൾ റിഫൈൻമെൻറ്റിൻ്റെയാണ്, സയൻസിൻ്റെ മുമ്പോട്ടുള്ള യാത്രയാണ്. അപ്പോൾ നമുക്ക് ബെറ്ററാക്കുകയാണ്.
കുറേം കൂടെ ബെറ്റർ ആക്കാണ്.
അപ്പോൾ അത് ഒന്നുകിൽ ഈ പറഞ്ഞ പോലെയുള്ള സൈഡ് എഫക്റ്റ് ചെറുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉദ്ദേശം എന്താണ്, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷനിലേക്ക് പോവുകയാണ്. ആ ചെറിയൊരു എഫക്റ്റ് പോലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതിലും ബെറ്ററായിട്ടുള്ള സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് ഉപയോഗിക്കേണ്ട, നമുക്കത് ഉപയോഗിച്ചാൽ മതി, പുതിയത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇത് വേണ്ട. അപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് ബാൻ ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കും.
മനസ്സിലായി.
അപ്പോൾ ഗവൺമെൻറ് ബൈ ഓർഡർ ഈ ഒരു കോ മരുന്നിൻ്റെ കോമ്പിനേഷൻ അല്ലെങ്കിൽ ഈ ഒരു മരുന്ന് ഇനി മുതൽ നമുക്ക് വേണ്ട
വേണ്ട, we have a better option അല്ലേ?
എന്ന് വരും. അതല്ലാതെ ഈ മരുന്ന് കഴിച്ചവരെ ബാക്കി അത് പഠിക്കാതെ കുറച്ച് പേർക്ക് കൊടുത്തു അവരെല്ലാം അല്ല.
കൊടുത്ത് പരീക്ഷിച്ച് അങ്ങനെയല്ല. ഓക്കെ, ഇനി നമ്മൾ ഇത്രയും കാലം പറഞ്ഞിരുന്നത് കോവിഡിന് വരെ വന്ന ഒരു വർഷത്തിന് ശേഷം വാക്സിൻ വന്നു, നമ്മളെല്ലാവരും അത് എടുത്തു. പക്ഷേ ഇത്രയും കാലമായിട്ട് ഇത്രയും പ്രിവലൻ്റ് ആയിട്ടുള്ള ക്യാൻസറിന് വാക്സിൻ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഈ അടുത്ത് നമ്മൾ റഷ്യയിൽ വാക്സിൻ കണ്ടുപിടിച്ചു എന്നും കേട്ടു. അപ്പോൾ what is your comment on that?
ആദ്യം പിന്നെ ഇതിനെക്കുറിച്ച് പറയാം. ക്യാൻസർ വാക്സിൻ, ക്യാൻസറിന് എന്തുകൊണ്ട് വാക്സിൻ ഇല്ല? ക്യാൻസറിന് ഓൾറെഡി വാക്സിൻസ് ഉണ്ട്.
ഏ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. നമ്മുടെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗർഭാശയഗള ക്യാൻസർ, ഗർഭാശയഗള ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി cervical cancer H P V vaccine H P V vaccine എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാൻസർ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് വരുത്ത വരാതിരിക്കാനൊക്കെ വരാതിരിക്കാനായിട്ട് പറ്റും.
അത് cervical cancer, H P V vaccine. ആ, വരാതിരിക്കാൻ
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമേരിക്ക രണ്ടായിരത്തി അമ്പതാകുമ്പോഴത്തേക്കും അവിടെ ഈ പിന്നെ cervical cancer, uterine cervical cancer അല്ലെങ്കിൽ ഗർഭാശയഗള ക്യാൻസർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വസൂരി പണ്ട് നമ്മൾ മാറ്റിക്കളഞ്ഞത് പോയതുപോലെ ഇറാഡിക്കേറ്റ് ചെയ്തപോലെ ഈ ഹ്യൂ പിന്നെ ഹ്യൂമൻ സർവേ ആ അതും കംപ്ലീറ്റ് ആയിട്ട് അവിടുന്ന് അവർ നിഷ്കാസനം ചെയ്യും.
നിരോധിച്ച്, ആ, ഇറാഡിക്കേറ്റ് ചെയ്ത പോലെ സെർവിക്കൽ ക്യാൻസർ.
അപ്പോൾ അതുകൊണ്ട് വാക്സിൻ ഉണ്ട്.
ഓ,
പിന്നെ അത് അതുപോലെ തന്നെ വേറെ ചില വാക്സിൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഈ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കും. ഈ ക്യാൻസറിനൊരു എല്ലാത്തിനും കൂടെ ഒരൊറ്റ വാക്സിനായിട്ട് കിട്ടാത്തതിൻ്റെ ആ കിട്ടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് എന്ന് പറഞ്ഞാൽ ഒരു വൈറസിൻ്റെ അസുഖമായിരുന്നു.
ജനറലായിട്ട്. ആ,
അപ്പോൾ അത് നമുക്ക് ആ വൈറസിൻ്റെ കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ അതിനെതിരെ നമുക്ക് പെട്ടെന്ന് വാക്സിൻ ഉണ്ടാക്കാൻ പറ്റും. ഈ ക്യാൻസറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ വെറുതെ ഒരു ക്യാൻസർ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറ് സബ് ടൈപ്പ് ഉണ്ട്, വിവിധ ക്യാൻസറുകളുണ്ട്.
ഓ,
പേര് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നൂറെണ്ണം എനിക്ക് പറയാൻ പറ്റും.
മനസ്സിലായി.
അതിനുശേഷം അത് പോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഒരാളിൽ വരുന്നൊരു ക്യാൻസർ എടുത്താൽ ആ ക്യാൻസർ തന്നെ പല ടൈപ്പ് സ്വഭാവങ്ങളുടെ കോശങ്ങളുണ്ടാവും. അപ്പം നമുക്ക് ഈ ഒരാൾക്ക് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർക്ക് പ്രതിരോധം ഉണ്ടാക്കുന്ന ഒരു വാക്സിൻ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റേ വൈറസ് ഒരെണ്ണമേ ഉള്ളൂ, അതെല്ലാവരിലും ഒരുപോലെയാണ്. ഇത് ഈവൻ ഒരാളിൽ പോലും ഒരു ക്യാൻസറിൽ പോലുള്ള കോശങ്ങൾ വ്യത്യസ്തമാണ്.
Cancer is unique actually അല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആണ് ഈ വാക്സിൻ ഉണ്ടാക്കാൻ പറ്റാത്തത്.
ആ,
അല്ലാതെ നമ്മൾ വാക്സിൻ ഉണ്ടാക്കാൻ ശ്രമ
ബുദ്ധിമുട്ട്. അപ്പൊ ഈ റഷ്യയിൽ കണ്ടുപിടിച്ച വാക്സിനോ?
സർ ഈ researches are going, I mean ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് പ്രിവെൻറ്റീവ് വാക്സിനാണ് നമ്മൾ ഈ വരാതിരിക്കാനുള്ളത്.
ഓക്കെ, വരാതിരിക്കാനുള്ള വാക്സിൻ.
ക്യാൻസർ ചികിത്സയിലും നമ്മുടെ ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ച് നമുക്ക് ചികിത്സിക്കാൻ പറ്റും ക്യാൻസറിനെ. അപ്പോൾ അതിനുവേണ്ടി ഉള്ള മരുന്നുകൾക്ക് നമ്മൾ തെറാപ്യൂട്ടിക് അല്ലെങ്കിൽ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന വാക്സിൻ എന്ന് പറയും. ആ ഒരു ടൈപ്പ് വാക്സിനാണ് നമ്മളിപ്പം റഷ്യയിൽ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ വാക്സിൻ.
വാക്സിൻ.
ഓക്കെ, തെറാപ്യൂട്ടിക് ഇല്ല, അതായിട്ടില്ല.
അപ്പൊ അത് നമുക്ക് കിട്ടുമോ പെട്ടെന്ന്?
അതൊരു പ്രീ ക്ലിനിക്കൽ ട്രയലിൽ മാത്രമേ ആയിട്ടുള്ളൂ, ക്ലിനിക്കൽ ട്രയലിലേക്ക് ആയിട്ടില്ല.
ഓ,
അപ്പോൾ അത് പിന്നെ എൻ്റെ ഒരു പറയുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഒരു തെറാപ്യൂട്ടിക് വാക്സിൻ, അപ്പോൾ ഇത് M R N A vaccine എന്ന് പറയും. എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ക്യാൻസർ വന്നു, നമുക്കിപ്പോൾ എനിക്ക് ക്യാൻസർ വന്നു, അപ്പോൾ എൻ്റെ ഒരു ക്യാൻസർ സെല്ലിൻ്റെ ബയോപ്സി എടുത്തിട്ട് ആ ക്യാൻസർ കോശങ്ങളെ നമ്മൾ ലാബിൽ കൊടുക്കും. അവരതിൻ്റെ അകത്തുനിന്ന് ഏതൊക്കെ ആൻറ്റിജൻസാണ് ആ ക്യാൻസർ സെൽസിലുള്ളതെന്ന് കണ്ടുപിടിച്ച് ആ ആൻറ്റിജൻസ് എല്ലാം കൂടെ ഈ മെസ്സഞ്ചർ ആർ എൻ എ എന്ന് പറഞ്ഞ ഒന്നിലേക്ക് അവർ ഇൻകോർപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് ഈ മെസ്സഞ്ചർ ആർ എൻ എ നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ ആൻറ്റിജൻസ് എല്ലാം ഇഷ്ടം പോലെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ കോശങ്ങൾ കണ്ടുപിടിച്ച് ഈ ആൻറ്റിജൻ പിന്നെ ഉള്ള എല്ലാ കോശങ്ങളെയും നശിപ്പിക്കും. അഥവാ അത് ക്യാൻസർ കോശങ്ങളെല്ലാം നശിച്ചു പോകും.
നശിച്ചു പോകും. ഓ, അതാണ് അതിൻ്റെ പിന്നിലെ ടെക്നിക്ക് അല്ലേ?
യെസ്.
ഓക്കെ.